പന്ത്രണ്ട് ടാങ്കിൽ നമ്മൾ ആമ്പലാണ് നടാൻ പോണത്. അയ്യായിരം രൂപ മുടക്കി നമ്മൾ വാങ്ങിച്ച അക്വേറിയായിരുന്നു. അന്ന് തൊട്ട് ചൊറി കുത്തിയിരിക്കുന്നത്. ഇത് ഒരു അനക്കം പോലും ഇല്ല കേട്ടോ. ഇതെങ്ങനെയെങ്കിലും സെറ്റപ്പ് ആക്കി എടുക്കാം. അപ്പോൾ അളിയാ, guppykulamത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മൊത്തത്തിൽ നമ്മുടെ ടാങ്കുകളെല്ലാം ഒന്നുകൂടെ റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ നമ്മുടെ കയ്യിലുള്ള മൊത്തം ഗപ്പികളെ എല്ലാത്തിനും മിക്സഡ് ടാങ്കിലേക്ക് മാറ്റുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ എല്ലാ ഗപ്പികളും മാറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ കാണിച്ച് ഗപ്പീസിനെ എല്ലാത്തിനും ഒന്നിച്ചാക്കി അതിന് ഫുള്ളൊരു ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് ഒരു ഫ്രിഡ്ജ് ബോക്സിലേക്ക് മാറ്റി മിക്സഡാക്കി ഇട്ടേക്കാണ്. ഇനി നമ്മൾ ഈ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പുതിയ സെറ്റിങ്സിലേക്ക് നമ്മൾ പുതിയ ഗപ്പീസിനെ മൊത്തം ആഡ് ചെയ്യാൻ പോകണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് ഓർഡറിനുള്ള, അത് ഓർഡർ ചെയ്ത് വെച്ചേക്കുന്ന ഗപ്പീസ് മാത്രം നമ്മളിപ്പോൾ നമ്മുടെ കയ്യിൽ സെയിൽ സെയിലായി പോയത് മാത്രം നമ്മുടെ കയ്യിലുള്ളൂ. ഇനി നമ്മൾ പുതിയത് എടുക്കാൻ പോവാണ്. അതിൽ നാലെണ്ണം മാത്രമേ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിൽ രണ്ടെണ്ണം ഞാൻ ഒരെണ്ണം ആൽബിനോ കോയി, പിന്നെ ഒന്ന് പ്ലാറ്റിനം കോയി, ഡംബോയർ, ഈ രണ്ടെണ്ണം ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി രണ്ടെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ കമൻറ്റ് ചെയ്തോ, നിങ്ങൾ പറയുന്ന ഏത് വെറൈറ്റി ആയാലും അത് നമ്മൾ ചെയ്തിരിക്കും.
തണുപ്പടിച്ച് കിടക്കുമായിരിക്കും അല്ലേടാ സായിപ്പേനി? സായിപ്പേ സായിപ്പേ.
നമ്മൾ പോസ്റ്റ് സെയിൽ പോസ്റ്റ് ഇട്ടാണ് നമ്മുടെ വാ കുഞ്ഞുങ്ങളിൽ ഒരു മുപ്പതെണ്ണം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ബാലൻസ് ഉണ്ടാവും. അപ്പോൾ ഇന്ന് രാവിലെ ചിക്കൻ മേടിച്ച് അപ്പോൾ രണ്ട് ചിക്കൻ പീസ് എടുത്തിട്ട് ഞാൻ മാർക്ക് തിന്നാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തന്മാരെ വയറിങ്ങനെ ഡബ്ല്യു കണക്കായിരിക്കണം. നോക്കി, ഇത് ശരിക്കും ഇത് വെള്ളം ഇങ്ങനെ നടക്കണം കാണാൻ പറ്റണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെയാണ്. നമ്മൾ ദൈവത്തിന്റെ വയറുണ്ടോ, അവൻ്റെ ഒരു ചെരുപ്പൊക്കെ മൊട്ട, ചെരുപ്പല്ല സോറി മാറിപ്പോയി, നമ്മുടെ ടയർ, സൈക്കിളിൻ്റെ ടയറൊക്കെ മൊട്ടയായി കഴിയുമ്പോൾ ഒരു ഇത് വരില്ലേ, അതുപോലെ വീർത്തിരിക്കുക ബലൂൺ പോലെ. ഇത്രയും കൂടെ ഇനി ബാലൻസ് കിടക്കുന്നുണ്ട്. വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക, കുറേ ചെയ്ത് തരുന്നതായിരിക്കും. ആ അതെ, ഇതാണ് നമ്മുടെ വാഹക്കുട്ടൻ. ഈ രാവിലെ തീറ്റയൊക്കെ കഴിഞ്ഞ് വയറൊക്കെ വീർത്തിരിക്കുന്നുണ്ടോ. ഇവന്മാരൊക്കെ കൊടുക്കാനുള്ള കേട്ടോ, ഇവന്മാരെയാണ് കൊടുക്കാനുള്ളത്. കൊട്ടേ പോട്ടടാ പൊക്കോടാ, വയറ് നിറഞ്ഞിരിക്കാൻ അനങ്ങാൻ പറ്റുള്ള, ഇല്ലീനും പിടിക്കലൊന്നും ജന്മത്തെ നടക്കൂല. ഈ ഒരു സെക്ഷൻ ഇപ്പോഴത്തെ നിലവിലത്തെ സെക്ഷൻ ഇത് മൊത്തം ബ്രീഡിങ്ങിനുള്ള സെക്ഷനാണ് കേട്ടോ. നേരത്തെ ബ്രീഡിങ് സെക്ഷൻ അതായിരുന്നു, അത് നമ്മൾ മൊത്തം കംപ്ലീറ്റ് ആയിട്ട് സ്വിച്ച് ചെയ്തിട്ട് ഇങ്ങോട്ടാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ ബ്രീഡിങ് മാത്രമേ ഉള്ളൂ. ബ്രൂഡ് സ്റ്റോക്സിനെ കീപ്പ് ചെയ്യാനും അതുപോലെ ബ്രീഡിങ്ങിന് മാത്രമുള്ള സെക്ഷനായിട്ടത്. ഈ ഒരു സെക്ഷൻ നിങ്ങൾക്കറിയാലോ, ഇത് നമ്മുടെ മൊയിനയുടെ സെക്ഷനായിരുന്നു. താഴത്ത് മേളിൽ ഗപ്പീസായിരുന്നു. ഇപ്പം ഈ ഒരു മൂന്ന് ലെയർ മൊത്തം ഏകദേശം ഒരു പത്ത് പതിനാറ് ടാങ്ക് ഉണ്ട്. ഇത് മൊത്തം നമ്മൾ മൊയിനയ്ക്ക് വേണ്ടി മാത്രമാക്കി. അതുപോലെ തന്നെ ഇവിടെ ഒരു അഞ്ച് ടാങ്ക് ഉണ്ട്. ഈ ഒരു അഞ്ച് ടാങ്ക് ഈ ഒരു അഞ്ച് ടാങ്ക് നമ്മൾ മൊയിനയ്ക്ക് വേണ്ടി മാത്രമാക്കി. ഫ്രിഡ്ജ് ബോക്സിൽ ഇതുപോലെ രണ്ട് പാർട്ടീഷൻ വരുന്നത്, അത് ഈ ഒരു സെക്ഷൻ വരുന്നത് നമ്മൾ ഇത് ഇവിടെ വെച്ചിങ്ങനെ കട്ട് ചെയ്ത് ഇത് മൊത്തം ഒരൊറ്റ സെക്ഷൻ ആക്കിയിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഷീറ്റ് വിരിച്ചിട്ട് ഇതിനകത്ത് ഇനി കുഞ്ഞുങ്ങളിടാൻ പോകണം. അതുപോലെ അവിടെ ഒരു മൂന്ന് ഫ്രിഡ്ജ് ബോക്സ്, ഈ ഒരു ടൈപ്പിലുള്ള മൂന്ന് ഫ്രിഡ്ജ് ബോക്സ് കൂടെ ഉണ്ട്. അത് നമ്മൾ കട്ട് ചെയ്തിട്ട് ഫുള്ള് ഷീറ്റ് ഇട്ടിട്ട് എം സിയിൽ വെച്ച് ഒട്ടിച്ചു, എലിഫന്റ് ടേപ്പ് വെച്ച് ഒട്ടിച്ചു, ഒരു നടപടിയില്ല. രണ്ടും വെച്ചിട്ടും ലീക്കായി പോവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉള്ളിൽ ഷീറ്റ് ഇട്ടിട്ട് ഇനി ചെയ്യാൻ പോകണം. അതുപോലെ ഫ്രിഡ്ജ് ബോക്സിൽ ഇനി നമ്മൾ ഗപ്പി കുഞ്ഞുങ്ങളെ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഗപ്പി കുഞ്ഞുങ്ങളെ നമ്മൾ സൈസാക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജ് ബോക്സിലാണ് ഇടാൻ പോണത്.
ന്യൂ ബോണായിട്ട് ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളെല്ലാവരെയും നമ്മൾ ഈ ഒരു സെക്ഷനിൽ, ഇതിപ്പോൾ വെള്ളമൊന്നും നിറച്ചിട്ടൊന്നുമില്ല, മൊത്തം സെറ്റ് വെച്ചിട്ടുള്ളൂ. ഇനി വെള്ളമൊക്കെ നിറച്ച് സെറ്റാക്കി വെള്ളമൊക്കെ കണ്ടീഷൻ ചെയ്തിട്ട് നമുക്ക് ഇതിനകത്തേക്ക് കുഞ്ഞുങ്ങളെ ഇറക്കി വിടണം. ഈ ഒരു സെക്ഷൻ മൊത്തം നമുക്കിനി കുഞ്ഞുങ്ങളെ സൈസാക്കാം. വളരെ കുഞ്ഞുങ്ങളെ ഫ്രിഡ്ജ് ബോക്സിലേക്ക് എത്തുന്നതിന് മുമ്പ് തൊട്ട് മുമ്പുള്ള സൈസ് വരെ നമ്മൾ ഈ ഒരു സെക്ഷനിലിട്ടായിരിക്കും സൈസാക്കി എടുക്കാൻ പോണത്. അയ്യായിരം രൂപ മുടക്കി നമ്മൾ വാങ്ങിച്ച അക്വേറിയായിരുന്നു. ഒരു ദിവസം രാത്രി ഒന്നര ആയപ്പോൾ അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞു, എടാ വെള്ളം പോടാ വെള്ളം പോടാ. അതേ കണ്ടോ പൊട്ടിപ്പണ്ടാറടങ്ങിപ്പോയി കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഓസ്കാറായിരുന്നു കിടന്നത്. ഓസ്കാറിനെ നമ്മൾ വലിയ കുളത്തിലേക്ക് മാറ്റി. ഇനി ഇതൊന്ന് ഒട്ടിച്ചെടുത്തിട്ട് നമുക്ക് മീൻ ഇടണം. ഏത് മീനെ ഇടണ്ടേന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ മീനെ തന്നെ മേടിച്ചിടണം കേട്ടോ. ഈ അക്വേറിയം ഇനി ഇവിടുന്ന് വേറെ അങ്ങോട്ട് മാറ്റില്ല, ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ലീക്കൊന്നും ഇല്ലെങ്കിൽ ഇവിടെ തന്നെ വെച്ച് നമ്മൾ ഇവിടെ തന്നെ സെറ്റ് ചെയ്യും. ഏത് ഫിഷിനെ ഇടണ്ടേന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ മോൺസ്റ്റർ ടാങ്കിലേക്കുള്ള ഫിൽറ്ററൊക്കെ നമ്മൾ നേരത്തെ നമ്മൾ ചാനൽ തുടങ്ങിയ സമയത്ത് ഈ കുളം ഉണ്ടായി കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് തൊട്ട് ചൊറിയും കുത്തിയിരിക്കുന്നത് ഇതേ ഒരു അനക്കം പോലും ഇല്ല കേട്ടോ. ഇതെങ്ങനെയെങ്കിലും സെറ്റപ്പാക്കി എടുക്കണം. എന്താ ചെയ്യണ്ടത് നിങ്ങൾ പറ, സെറ്റപ്പ് ആക്കണോ വേണ്ടയോ? നിങ്ങൾ പറഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും ചെയ്തിരിക്കും. കമൻറ്റ് ചെയ്യാം കേട്ടോ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് ഇതുണ്ടോ ഈ ഇരിക്കുന്ന ടാങ്കുകൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ടാങ്കുണ്ട്. ഈ പന്ത്രണ്ട് ടാങ്കിൽ നമ്മൾ ആമ്പലാണ് നടാൻ പോണത്. ഏതൊക്കെ കളറ് വേണം, എത്ര എണ്ണം വേണമെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ നമ്മൾ ഉറപ്പായിട്ട് ഇതെല്ലാത്തിലും നമ്മൾ ആമ്പൽ നടും. ഈ വലിയ ടാങ്കിൽ, ഈ വലിയ ബേസിനിൽ നമ്മൾ ആമ്പൽ നട്ടിട്ട് ഈ ഫ്രിഡ്ജ് ബോക്സിൽ കിടക്കണം. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ മാറ്റിയിട്ടില്ലേ, എല്ലാം മിക്സഡാക്കിയില്ലേ. ഈ മിക്സഡ് കുഞ്ഞ് ഗപ്പികളെല്ലാം അതിനെ നമ്മൾ ഈ ടാങ്കിലേക്ക് മാറ്റിയിട്ട് ഇതിനകത്ത് നമ്മൾ കുഞ്ഞുങ്ങളെ സൈസാക്കാൻ എടുക്കും കേട്ടോ. ഈ ഈ ഫ്രിഡ്ജ് ബോക്സ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഫ്രിഡ്ജ് ബോക്സിൽ മൊത്തം നമ്മൾ കുഞ്ഞുങ്ങളെ സൈസാക്കാൻ എടുക്കും. ഈ വാ കുഞ്ഞുങ്ങളെ നമ്മൾ മൊത്തം കൊടുത്തു തീർന്നു കഴിഞ്ഞാൽ ഈ ടാങ്ക് നമ്മൾ ഗപ്പി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മൾ ഡെഡിക്കേറ്റഡ് ആക്കി വെക്കും കേട്ടോ. ബാക്കി അപ്പോൾ മൊത്തം ഏഴ് ടാങ്കിൽ നമുക്ക് ഗപ്പി കുഞ്ഞുങ്ങളെ സൈസാക്കാനുണ്ടാവും. ഇനി നമ്മൾ ഇതിനെ ഈ ടാങ്കിലിട്ടാണ് നമ്മൾ ഗപ്പി കുഞ്ഞുങ്ങളെ സൈസാക്കാൻ പോണത്. നമ്മുടെ arapaima യുടെ ടാങ്ക് നമ്മൾ ശരിക്കൊന്ന് എല്ലാവരും കാണിച്ചിട്ടില്ല. ഇതാണ് അവസ്ഥ. ഞാൻ ഇന്നലെ രാത്രി കെട്ടിയതായിട്ട് ഒരു മെനയായിട്ടില്ല. എന്തായാലും ഇത് ഇനിയൊന്ന് സെറ്റപ്പാക്കി കെട്ടണം. ഇത് വെയിലടിച്ച് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ചൂടാണ്. കാരണം ഇപ്പോൾ ഇപ്പോൾ ഈ സമയത്തും വെള്ളത്തിന് നല്ല തണുപ്പാട്ടോ. കണ്ടോ, ഇത് ഷെയ്ഡ് അടിച്ച കാരണം നല്ല തണുപ്പാണ്, ഇപ്പോൾ വെള്ളം ചൂടാവുന്നില്ല. ഇതാണ് നമ്മുടെ arapaima കുട്ടന്മാർ കിടക്കണുണ്ടോ? അവന്മാർ ഹാപ്പി ഉണ്ടോ? രാവിലെ ചിക്കൻ പീസ് ഇട്ട് കൊടുത്തായിരുന്നു, അവന്മാർ കഴിച്ചില്ല. എന്നിട്ട് ഞാൻ എടുത്ത് കളഞ്ഞ്, അത് കളഞ്ഞില്ല, അത് നമ്മൾ നമ്മുടെ വാ കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കൊടുത്തു. അവന്മാർ നല്ല തീറ്റുന്നുണ്ട്. നമ്മുടെ ആൽബിനോ കോയി റെഡ് ഇയർ അതിൻ്റെ ബ്രൂഡ് ഇവിടെ കിടക്കുന്നുണ്ട്. അതിൽ രണ്ടെണ്ണം ബ്രീഡായി കുഞ്ഞുങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പം ഇത് എടി ഇവിടെ വാടാ, അല്ല ഇവിടെ വാടി. ഇതാണ് ഇതാണ് നമ്മുടെ ബ്രൂഡ് കേട്ടോ. കണ്ടോ, ഫീമെയില് മെയിൽ ഇപ്പുറത്തെ ടൈം കിടക്കുന്നുണ്ട്. ഇതേ കിടക്കുന്നു, ഇതാണ് മെയില്. അവിടെ കണ്ടോ, അപ്പോൾ ഒരെണ്ണത്തിന് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ബ്രീഡാവുകയാണെങ്കിൽ ബ്രീഡാവട്ടെ. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ നമ്മൾ മാറ്റിയിട്ട് സെപ്പറേറ്റ് ആക്കി അവിടെ തന്നെ ഇട്ടിട്ടുണ്ട്. അതിനെ കൊടുക്കാനുള്ള ആർട്ടിമി അവിടെ ഹാച്ച് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഇതിൽ ഇത് മൊത്തം ആർട്ടിമി ഹാച്ച് ചെയ്യാൻ വെച്ചേക്കണെയാണ് കണ്ടോ. ഇനി ഇവിടെ ഒരു കുപ്പിയും കൂടെ കയറാനുണ്ട്. ഇവിടെ ഒരു കുപ്പിയുടെ കുറവുണ്ട്, അതും കൂടെ നമുക്ക് സെറ്റാക്കണം. അപ്പോൾ ഇതാണ് നിലവിലത്തെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ. ഇനി സംഭവിക്കാൻ പോകുന്നു സംഭവിക്കാനിരിക്കുന്നതൊക്കെ നല്ലതിന്. അപ്പോൾ ഈ രണ്ടെണ്ണത്തിനെ സെലക്ട് ചെയ്തെന്ന് പറഞ്ഞാൽ എൻ്റെ പേഴ്സണൽ ഇൻട്രസ്റ്റ് കൊണ്ടാണ്. പ്ലാറ്റിനം കോയി ഡംബോയറും അതുപോലെ ആൽബിനോ കോയിനെ ഞാൻ എൻ്റെ പേഴ്സണൽ ഇൻട്രസ്റ്റ് കൊണ്ടാണ് ഞാൻ സെലക്ട് ചെയ്തത്. ബാക്കി ഇനി നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങൾ തീരുമാനിക്കുക. ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്ന രണ്ട് വെറൈറ്റീസിനായിരിക്കും നമ്മളിനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പിന്നെ വാഹക്കുഞ്ഞുങ്ങൾ ഒരു പത്തൊന്നരോണം കിടക്കുന്നുണ്ട്. വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പിലോ അല്ലെങ്കിൽ instagram അല്ലെങ്കിൽ youtube എങ്ങനെയെങ്കിലും കോൺടാക്ട് ചെയ്യാൻ നോക്കുക. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. Courier all India courier available ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് അടിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ബൈ ഫ്രം guppykulam.